നമസ്കാരം എല്ലാ വിദ്യാർത്ഥികൾക്കും മറ്റൊരു ചലച്ചിത്ര പഠനം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മൊഡ്യൂൾ 3 ഇന്ത്യൻ സിനിമ എന്ന് പറയുന്ന മൊഡ്യൂളിനെ കുറിച്ചിട്ടാണ്. അതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിലാദ്യമായിട്ട് പറയുന്ന ഭാഗം ടോപ്പിക്ക് ഇന്ത്യൻ സിനിമാ ചരിത്രമാണ്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തെക്കുറിച്ച് വിശദമായിട്ട് ഈ ഭാഗത്തിൽ പരാമർശിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യൻ സിനിമയുടെ പിതാവായിട്ട് അറിയപ്പെടുന്നത് ദാദാ സാഹേബ് ഫാൽക്കെ എന്ന വ്യക്തിയാണ്. എന്നാൽ ഈ വ്യക്തിയിൽ ഒതുങ്ങുന്നതല്ല ഇന്ത്യൻ സിനിമയുടെ ചരിത്രം എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഒരുപാട് വ്യക്തികളുടെ ശ്രമഫലമായാണ് ഇന്ന് നാം കാണുന്ന ഇന്ത്യൻ സിനിമ എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് നാം ഉയർന്നു വന്നത്. അതിൽ നാം ഇതുവരെ പറയാത്ത ചില പേരുകൾ കൂടി ഇവിടെ പരിചയപ്പെടുകയാണ്. നമുക്കറിയാം, ലോകത്തിലെ സിനിമയുടെ തുടക്കം ലൂമിയർ സഹോദരന്മാരിലൂടെയാണ് എന്നതാണ്. ഇവരാണ് ആദ്യത്തെ ചലച്ചിത്രം നിർമ്മിച്ചത്. എന്നാൽ ഈ ചലച്ചിത്ര പ്രദർശനം ലോകത്ത് മുഴുവൻ അതിൻ്റെ സ്വാധീനം വളർത്തിയെടുത്തു എന്നതാണ് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത്. ഇന്ത്യ അക്കാലത്ത് ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരുന്നുവെങ്കിലും ഇന്ത്യയിൽ ധാരാളം കലാസ്വാദകർ ഉണ്ടായിരുന്നു എന്നതിനാൽ സിനിമ എന്ന കല നാം ഇന്ത്യക്കാർ ഇരു കൈകൾ കൊണ്ടും ഏറ്റെടുത്തു എന്നതാണ് ചരിത്രം പറയുന്നത്. ഇന്ത്യയിലെ ആദ്യമായിട്ടൊരു ചലിക്കുന്ന ചിത്രം, പ്രത്യേകം ശ്രദ്ധിക്കണം, സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു സിനിമയല്ല, തിരക്കഥയുള്ളൊരു സിനിമയല്ല, ചലിക്കുന്ന, കേവലം ഇന്നൊക്കെ ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ റീല് പോലെ ഒരു ചലിക്കുന്ന ദൃശ്യം എടുത്തത് സാവേ ദാദ എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം ആണ് ബോംബെയിൽ വെച്ച് ഒരു ചലിക്കുന്ന ചിത്രം എടുത്തതെന്നാണ് പറയുന്നത്. അതിനുശേഷം ഒരു ദേശീയ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിട്ട് ബ്രിട്ടീഷ് ഭരണാധികാരികളുമായി നിസ്സഹരിക്കുക എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തി ഒരു ജാഥ കൊൽക്കത്തയിലൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ദൃശ്യം പകർത്തി അക്കാലഘട്ടത്തിലെ സ്വാതന്ത്ര്യ സമരത്തിന് മുഴുവൻ പ്രചോദനമായിട്ട് ഒരു ചലച്ചിത്ര പ്രദർശനം നടത്തിയ ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് ജ്യോതിഷ് സർക്കാർ. ഇതെല്ലാം ഇന്ത്യയിലെ ആദ്യകാല ചലച്ചിത്ര പ്രദർശനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള അല്ലെങ്കിൽ ചലച്ചിത്രത്തെ സംബന്ധിച്ചുള്ള ചരിത്രമാണ്. പിന്നീട് ഒരു ഇന്ത്യക്കാരൻ, മനേക് ഡിസ്താന എന്ന് പറയുന്ന ഒരു ഇന്ത്യക്കാരൻ യൂറോപ്പിൽ പോയിട്ട് 5 മിനിറ്റ് ദൈർഘ്യമുള്ള ഓടുന്ന തീവണ്ടിയുടെ, കുതിരപ്പന്തയത്തിന്റെ, കപ്പൽ ചലിക്കുന്നതിന്റെയൊക്കെ ദൃശ്യങ്ങൾ ഇന്ത്യയിൽ കൊണ്ടുവന്ന് പ്രദർശിപ്പിച്ചു എന്ന് പറയുന്നു. ഇതൊക്കെയാണ് ഇന്ത്യയിലെ സിനിമയുടെ ആദ്യകാല ചരിത്രം എന്ന് പറയുന്നത്. അതിനുശേഷം ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു വ്യാവസായിക അടിസ്ഥാനത്തിൽ, വാണിജ്യ അടിസ്ഥാനത്തിൽ ചലച്ചിത്ര പ്രദർശനം നടത്തിയത് ജാംഷഡ്ജി മദൻ എന്ന് പറയുന്ന വ്യക്തിയാണെന്നാണ് പറയുന്നത്. അദ്ദേഹം തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ഒരു സിനിമാ തിയേറ്ററും അദ്ദേഹം നിർമ്മിച്ചു എന്ന് പറയുന്നു. കൽക്കത്തയിൽ ആണ് ആ തിയേറ്റർ, എൽഫിസ്റ്റോൺ എന്നാണ് ആ തിയേറ്ററിന്റെ പേര് പറയുന്നത്. അതിനൊക്കെ ശേഷമാണ് നമ്മുടെ ദാദാ സാഹിബ് ഫാൽക്കെ ഇന്ത്യൻ സിനിമയുടെ രംഗത്തേക്ക് വരുന്നത്. അദ്ദേഹത്തിന്റെ വരവോടെ ഇന്ത്യൻ സിനിമ ഒരു പുതിയ യുഗത്തിലേക്ക് പ്രവേശിച്ചതായിട്ടാണ് നമ്മുടെ ചരിത്രം പറയുന്നത്.
അതുപോലെ ഇന്ത്യൻ സിനിമയുടെ മറ്റൊരു നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ സിനിമയുടെ ഒരു പോരായ്മ എന്ന് പറയുന്ന ഒരു കാര്യത്തെ നമ്മൾ പറയുകയാണെങ്കിൽ, ഇത് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ പെടുന്ന കാര്യമാണ്. ഇന്ത്യയിലെ ആദ്യകാല സിനിമകളൊന്നും തന്നെ സ്ത്രീകൾക്ക് വലിയ പ്രാമുഖ്യം നൽകിയിരുന്നില്ല. നാടകത്തിലെ പോലെ തന്നെ വനിതകൾ അല്ലെങ്കിൽ സ്ത്രീ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിരുന്നത് പുരുഷന്മാർ തന്നെയായിരുന്നു, സ്ത്രീ വേഷം കെട്ടിയിട്ട്. എന്നാൽ ഇതിനൊരു മാറ്റം ഉണ്ടായത് 1917-ൽ ഭക്തവിദുർ എന്ന് പറയുന്ന സിനിമയോട് കൂടിയിട്ടാണെന്നാണ് പറയുന്നത്. പക്ഷെ അതിലൊരു ഇന്ത്യക്കാരിയല്ല അഭിനയിച്ചത്, റൂബി മേയർ എന്ന് പറയുന്ന വിദേശ വനിതയാണ് അഭിനയിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നീട് മാലതി മാധവം എന്ന പേരിൽ കോഹിനൂർ ഫിലിംസ് ഒരു സിനിമ നിർമ്മിച്ചു. ആ സിനിമ ഒരു സാമൂഹ്യ ചിത്രമായിരുന്നു. അതിലാണ് ഇന്ത്യക്കാരികളായിട്ടുള്ള സ്ത്രീകൾ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയത് എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനെ തുടർന്ന് ഇന്ത്യയിൽ യാഥാസ്ഥിതികരായിട്ടുള്ള ചില ആളുകൾ സ്ത്രീകളുടെ സ്ത്രൈണ വികാരങ്ങൾ ഒരു കലയായിട്ട് ആവിഷ്കരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അതിനെ എതിർത്തിരുന്നു. അതിന്റെ ഫലമായിട്ടാണ് 1920-ലെ ബ്രിട്ടീഷ് സർക്കാർ സെൻസർ ബോർഡ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു സ്ഥാപനം നിർമ്മിച്ചതെന്നാണ് പറയുന്നത്. പിന്നീട് ഈ ഇന്ത്യൻ സിനിമയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ധാരാളം തിയേറ്ററുകൾ ഉണ്ടാവുകയും ധാരാളം സിനിമകൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരുപാട് ലാഭം കിട്ടുന്ന ഒരു മേഖലയായി, ഒരു വ്യവസായമായി മാറിയപ്പോൾ അക്കാലത്തെ ബ്രിട്ടീഷ് സർക്കാർ സിനിമയ്ക്ക് മേൽ വിനോദ നികുതി ഏർപ്പെടുത്തി എന്നാണ് പറയുന്നത്. അങ്ങനെ അതിനുശേഷമാണ് ഈ വിനോദ നികുതിയൊക്കെ ഏർപ്പെടുത്തിയപ്പോഴാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് സിനിമാ നിർമ്മാതാക്കളുടെ അല്ലെങ്കിൽ സിനിമയെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ പേരിലൊരു സംഘടന ഉണ്ടായത്. അതിനെ നമ്മൾ ഇന്ത്യയിലുള്ള ആ സംഘടനയുടെ പേര് Indian Film Chamber of Commerce എന്ന് പറയുന്ന സംഘടനയാണ് അതിനുശേഷം ഉണ്ടായത്, ഈ വിനോദ നികുതി സിനിമയ്ക്ക് ഏർപ്പെടുത്തിയപ്പോൾ. ഇതെല്ലാം ഇന്ത്യൻ സിനിമയുടെ ചരിത്രമാണ്. ഇന്ത്യൻ സിനിമയിലെ വ്യത്യസ്ത തരം സിനിമകളായിരുന്നില്ല ആദ്യകാലത്തുണ്ടായിരുന്നത്. ഭക്തിയെ പ്രമേയമാക്കിയിട്ട് പ്രമേയവൽക്കരിച്ചിട്ടുള്ള സിനിമകളായിരുന്നു എല്ലാം. ഭക്തിയും അതുപോലെ തന്നെ രാജാ പാർട്ട് സിനിമകളൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് ഒരു മാറ്റം ഉണ്ടായത് BM ദേവിലൂടെയായിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹമാണ് ജാനി അലാം എന്ന് പറയുന്ന ഒരു മുഴുനീള തമാശ ചിത്രം ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. തുടർന്ന് കോമഡി സിനിമകൾ, മ്യൂസിക്കൽ സിനിമകൾ, അതുപോലെ തന്നെ ഹൊറർ സിനിമകൾ എന്ന് വേണ്ട പലതരത്തിലുള്ള പല വേരിയന്റുകളിലുള്ള സിനിമകൾ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ഉണ്ടായി എന്നാണ് പറയുന്നത്. ഇതെല്ലാം നമ്മൾ ഇന്ത്യൻ സിനിമയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു ശബ്ദ ചലച്ചിത്രം ആർദഷീർ ഇറാനി എന്ന് പറയുന്ന വ്യക്തിയാണ് നിർമ്മിച്ചതെന്നാണ് പറയുന്നത്. ആലമാരയാണ് ആ സിനിമ എന്ന് ഇവിടെ പറയുന്നു. അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ കളർ സിനിമയും ആർദഷീർ ഇറാനിയാണ് സംവിധാനം ചെയ്തത്. കിസാൻ കന്യ എന്ന് ആണ് ഈ സിനിമയുടെ പേര് എന്നാണ് പറയുന്നത്.
അതുപോലെ ഇന്ത്യൻ സിനിമയിൽ ആദ്യമായിട്ട് സംഗീതം, മ്യൂസിക് ഉൾപ്പെടുത്തിയൊരു സിനിമ ഷെറീർ ഫർഹാദ് എന്ന് പറയുന്ന സിനിമ എന്നാണ് പറയുന്നത്. ഈ സിനിമയിൽ നിരവധിയായിട്ടുള്ള ഗാനങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. തുടർന്ന് ലൈല മജ്നു പോലുള്ള സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലേക്കെല്ലാം 57 പാട്ടുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇന്ത്യൻ സിനിമ ആദ്യകാലത്തൊക്കെ പാശ്ചാത്യ ശൈലിയെ അനുകരിച്ചാണ് ഉണ്ടായതെങ്കിൽ പിന്നീട് ഇന്ത്യൻ സിനിമയ്ക്ക് ഒരു തനതായിട്ടുള്ള സ്വത്വം അല്ലെങ്കിൽ തനതായിട്ടുള്ള ഒരു രൂപം ഉണ്ടായി എന്നാണ് പറയുന്നത്. ഇന്ത്യയിലെ സാമൂഹ്യ വിഷയങ്ങളെ ഉദ്ധരിച്ചും അതുപോലെ തന്നെ പ്രശസ്തമായിട്ടുള്ള നോവലുകളെ ഉദ്ധരിച്ചും അതുപോലെ തന്നെ രാഷ്ട്രീയ സംഭവങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടും ചരിത്ര സംഭവങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടും പുരാണങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടും ഒക്കെ സിനിമകൾ ഇറങ്ങാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. ഇതേ സമയം നമ്മുടെ കേരളത്തിലും വലിയ മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. കേരളത്തില് ആദ്യമായിട്ട് ഒരു സിനിമ പ്രദർശനം നടക്കുന്നത് തൃശ്ശൂരിൽ വെച്ചിട്ടാണെന്നാണ് പറയുന്നത്. തൃശ്ശൂരിലൊരു ഓലമേഞ്ഞ തിയേറ്ററിലായിരുന്നു. ആ തിയേറ്ററാണ് പിന്നീട് ജോസ് തിയേറ്റർ എന്ന് പറയുന്ന തിയേറ്ററായിട്ട് അറിയപ്പെടുന്നത്. ആ സിനിമാ പ്രദർശനം നടത്തിയത് KW Joseph എന്ന ജോസ് കാട്ടൂക്കാരനാണെന്നാണ് പറയുന്നത്. ആദ്യത്തെ ചലച്ചിത്ര പ്രദർശനം ദാദാ സാഹേബ് ഫാൽക്കെയുടെ കാളിയമർദ്ദനം എന്ന് പറയുന്ന സിനിമയായിരുന്നു എന്നും പറയുന്നു. നമ്മുടെ മലയാളത്തില് കേരളത്തില് അവതരിപ്പിച്ച അല്ലെങ്കിൽ പ്രദർശിപ്പിച്ച ആദ്യത്തെ സിനിമ. അതിനുശേഷമാണ് നമ്മുടെ ജെ സി ഡാനിയലിന്റെ വിഗതകുമാരനൊക്കെ ഇറങ്ങുന്നു എന്നിവിടെ പറയുന്നു. ഇങ്ങനെ പോകുന്നു നമ്മുടെ ഇന്ത്യൻ സിനിമയുടെ ചരിത്രം. ഇന്ന് ഇന്ത്യൻ സിനിമ വിവിധ രൂപത്തിലും ഭാവത്തിലാണ് നമ്മൾ അറിയുന്നത്. വിവിധ ഇൻഡസ്ട്രികളുണ്ട്. ഇപ്പൊ നമുക്കറിയാം, മോളിവുഡ് എന്ന് പറയുന്നത് നമ്മുടെ മലയാള സിനിമകളുടെ ഒരു പതിപ്പാണ് മോളിവുഡ് ഇൻഡസ്ട്രി. അതുപോലെ തന്നെ Bollywood cinema industry, Kollywood cinema industry, Tollywood എന്നൊക്കെ പറയുന്ന പേരിൽ വിവിധ ഇൻഡസ്ട്രികളായിട്ട് നമ്മുടെ ഇന്ത്യൻ സിനിമ വളർച്ച പ്രാപിച്ചു എന്നാണ് പറയുന്നത്. ഇന്നും ഇന്ത്യൻ സിനിമയുടെ ഒരു ക്യാപിറ്റലായിട്ട് അറിയപ്പെടുന്നത് ബോളിവുഡാണ്. ബോംബെ ബേസ് ചെയ്തിട്ടാണ് ഈ ബോളിവുഡ് നിലനിൽക്കുന്നത് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കുക. ഇന്ത്യൻ സിനിമയിൽ ആദ്യമായിട്ടൊരു അന്താരാഷ്ട്ര പുരസ്കാരം നേടിയ സിനിമ സന്ത് തുക്കാറാം എന്ന് പറയുന്ന സിനിമയാണെന്നാണ് പറയുന്നത്. പിന്നീട് ഇന്ത്യൻ സിനിമയ്ക്ക് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യൻ സിനിമയെ കൂടുതൽ പുരോഗതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് വിവിധ തരത്തിലുള്ള സ്ഥാപനങ്ങൾ സ്ഥാപിച്ച കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. അതായത് ഫിലിം ആർക്കൈവ്സ് ഓഫ് ഇന്ത്യ പോലുള്ള സംഘടനകൾ, ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ പോലുള്ള സംഘടനകളൊക്കെ അതിനുശേഷം ഉണ്ടായതാണ് എന്നതാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ത്യൻ സിനിമാ ചരിത്രം എന്ന് പറയുന്ന ഈ ഭാഗത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രധാനമായിട്ട് എസ്സേ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഈ ഭാഗത്തുനിന്ന് വരിക. ഈ ഭാഗങ്ങൾ നന്നായി മനസ്സിലാക്കുക. ഇനി നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം. ബംഗാളി സിനിമ എന്ന് പറയുന്ന ടോപ്പിക്കിലേക്കാണ് നമ്മൾ ഇനി കടന്നു പോകുന്നത്. ഇന്ത്യൻ സിനിമയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഫിലിം ഇൻഡസ്ട്രി ആയിരുന്നു ബംഗാളി സിനിമ. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ സിനിമയിൽ ദാദാ സാഹേബ് ഫാൽക്കെയ്ക്കൊക്കെ ശേഷം സത്യജിത് റായ്, അതുപോലെ തന്നെ ഋത്വിക് ഘട്ടക്, മൃണാൾ സെൻ പോലുള്ള വിഖ്യാതമായിട്ടുള്ള സംവിധായകരെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു ഫിലിം ഇൻഡസ്ട്രിയാണ് ബംഗാളി സിനിമ. അതായത് വളരെ പാരമ്പര്യമായിട്ടുള്ള ഔന്നിത്യമായിട്ടുള്ള നോവലുകളും കഥാപ്രമേയങ്ങളും രാഷ്ട്രീയ വിഷയങ്ങളും അതുപോലെ തന്നെ സാമൂഹിക വിഷയങ്ങളൊക്കെയുള്ള സിനിമകൾ ഇറങ്ങിയിരുന്ന, കലാമൂല്യങ്ങൾ ഉള്ള സിനിമകൾ ഇറങ്ങിയിരുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ബംഗാളി സിനിമ എന്ന് പറയുന്നത്. ബോളിവുഡ് ഇൻഡസ്ട്രിയെ പോലെ തന്നെ വളരെ മുമ്പ്, അതായത് ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ ആദ്യകാലത്തൊക്കെ അറിയപ്പെടുന്ന ഒരു ഇൻഡസ്ട്രി ആയിരുന്നു ബംഗാളി സിനിമ എന്നാണ് പറയുന്നത്. അക്കാലഘട്ടത്തിലെ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ, രവീന്ദ്രനാഥ് ടാഗോറിന്റെയൊക്കെ കഥകൾ പ്രമേയമാക്കിയിട്ട് ബംഗാളി സിനിമകൾ ഇറങ്ങിയിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വിഭൂതി ഭൂഷൺ ബന്ദോപാധ്യായയുടെ സിനിമകൾ, അതുപോലെ തന്നെ നളദമയന്തിയുടെ പ്രമേയമാക്കിയിട്ടുള്ള വില്യം മംഗലിന്റെ ചിത്രങ്ങൾ പോലുള്ള സിനിമകളൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ ഒരു ബംഗാളി സിനിമയുടെ പശ്ചാത്തലത്തിൽ ഏറ്റവും നമ്മൾ അടയാളപ്പെടുത്തേണ്ട മൂന്ന് സംവിധായകരാണ് സത്യജിത് റായ്, അതുപോലെ തന്നെ ഋത്വിക് ഘട്ടക്, മൃണാൾ സെൻ തുടങ്ങിയ വ്യക്തികളെന്നാണ് പറയുന്നത്. അപ്പോൾ ബംഗാളി സിനിമ ഇന്ത്യൻ സിനിമയുടെ ഒരു തുടക്ക കാലഘട്ടത്തിൽ വലിയ സംഭാവന നൽകിയൊരു മേഖലയാണെന്നതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ ആദ്യമായിട്ടൊരു വനിതാ സംവിധായികയെ നൽകിയതും ബംഗാളി സിനിമയാണെന്നാണ് ഇവിടെ പറയുന്നത്. ബംഗാളി ഇൻഡസ്ട്രിയാണ്. അതായത് 1932 ചന്ദിദാസ് സംവിധാനം ചെയ്ത ദേവകി ബോസ് എന്ന് പറയുന്ന വ്യക്തി, ദേവകി ബോസ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സംവിധായകൻ എന്നാണ് പറയുന്നത്. ഇതെല്ലാം നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി നമുക്ക് മറ്റൊരു ടോപ്പിക്കിലേക്ക് കടക്കാം. അതായത് ബംഗാളി സിനിമയോട് അനുബന്ധമായിട്ടാണ് നമ്മൾ സത്യജിത് റായ്, മൃണാൾ സെൻ, ഋത്വിക് ഘട്ടക് എന്ന് പറയുന്ന ഭാഗം കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ ആ ഭാഗത്തിലേക്ക് കടക്കാം. സത്യജിത് റായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഒരു ജീവചരിത്രമാണ് നമ്മുടെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതൊരു ലഘുവായിട്ട് ഞാനിവിടെ വിവരിക്കുകയാണ്, മുഴുവനായിട്ട് നമ്മൾ വിശദീകരിക്കുന്നില്ല. സത്യജിത് റായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബംഗാളി സംവിധായകനാണ്, സിനിമാ സംവിധായകനാണ്. കൊൽക്കത്തയിലാണ് അദ്ദേഹത്തിന്റെ ജനനം. അദ്ദേഹത്തിന്റെ ഒരു സിനിമയിലേക്ക് കടന്നു വരുന്നത് നമ്മുടെ ദാദാ സാഹേബ് ഫാൽക്കെ തുടങ്ങിയിട്ടുള്ള മഹാരഥന്മാരായിട്ടുള്ള സിനിമാ സംവിധായകരുടെ പ്രചോദന ഫലമായിട്ടാണെന്നാണ് പറയുന്നത്. അദ്ദേഹം ഇന്ത്യൻ സിനിമയിൽ വളരെ മാന്ത്രിക സ്പർശമുള്ള വളരെ സിനിമകൾ, കലാമൂല്യമുള്ള ഒരുപാട് സിനിമകൾ സംവിധാനം ചെയ്ത വ്യക്തിയാണെന്നാണ് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് നമ്മൾ പഠിച്ചിട്ടുള്ള പഥേർ പാഞ്ചാലി എന്ന് പറയുന്ന സിനിമ, അദ്ദേഹത്തിന്റെ എക്കാലത്തെയും ഹിറ്റായിരുന്നു. അതുപോലെ തന്നെ കാഞ്ചൻജംഗ എന്ന് പറയുന്ന സിനിമ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കാളിയമർദ്ദനം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മറ്റൊരു സിനിമ, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട സിനിമകളാണെന്നാണ് പറയുന്നത്. അപരാജിത എന്ന് പറയുന്ന സിനിമ, ഗരേ ബായിരെ പോലുള്ള സിനിമകളൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട സിനിമകളാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ സിനിമ പഥേർ പാഞ്ചാലിയാണ്. അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസ് ആയിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തെക്കുറിച്ചൊരു ലഘുവായിട്ട് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു കലാപ്രതിഭ തന്നെയാണ്. സിനിമാ മേഖലയിലാണ് അദ്ദേഹം പ്രധാനമായിട്ട് കഴിവ് തെളിയിച്ചത്. അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസ് സിനിമയായിട്ടുള്ള പഥേർ പാഞ്ചാലി ബിഭൂതിഭൂഷൺ ബന്ദോപാധ്യായയുടെ നോവലിനെ ആധാരമാക്കിയിട്ടാണ് നിർമ്മിച്ചതെന്നാണ് പറയുന്നത്. അദ്ദേഹമാണ് കൽക്കത്ത ആസ്ഥാനമാക്കിയിട്ട് കൽക്കത്ത ഫിലിം സൊസൈറ്റി എന്ന് പറയുന്നൊരു സംഘടന സ്ഥാപിച്ചത് അദ്ദേഹമായിരുന്നു എന്നാണ് പറയുന്നത്. ഇതെല്ലാമാണ് അദ്ദേഹത്തെക്കുറിച്ച് പ്രധാനമായിട്ട് പറയാനുള്ളത്. പിന്നെ അദ്ദേഹത്തിൻ്റെ പഥേർ പാഞ്ചാലി എന്ന് പറയുന്ന സിനിമയുടെ പ്രമേയത്തെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. അത് ഒരു ദരിദ്രരായിട്ടുള്ള ബംഗാളി കുടുംബത്തിൻ്റെ ജീവിതകഥ പറയുന്നതാണ് പഥേർ പാഞ്ചാലി എന്ന് പറയുന്ന സിനിമ. ആ സിനിമയുടെ പശ്ചാത്തലം നമുക്കിവിടെ വിവരിക്കാവുന്നതാണ്. ആ സിനിമ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതൊരു ദരിദ്ര ബംഗാളി ജീവിതത്തിൻ്റെ കഥ പറയുന്ന സിനിമയാണെന്നാണ് ഇവിടെ പറയുന്നത്. ഭൂരിഭാഗം കാര്യങ്ങളൊന്നും ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. ആ സിനിമ നിങ്ങൾ കാണുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് അടുത്ത ഒരു സംവിധായകനിലേക്ക് കടക്കാം, ഋത്വിക് ഘട്ടക്. അതിനു മുമ്പായിട്ട് നമ്മൾ സത്യജിത് റായിയുടെ ഒരു പ്രത്യേകത നമുക്ക് ഒരു കാര്യം കൂടി ഞാനിതിൽ കൂട്ടിച്ചേർക്കട്ടെ. അതായത് സത്യജിത് റായിയുടെ സിനിമകളെല്ലാം തന്നെ ഒരു സാമൂഹിക രാഷ്ട്രീയ പ്രാധാന്യമുള്ള സിനിമകളായിരുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഒരു ശൈലിയിലായിരുന്നു അദ്ദേഹം ഇറക്കിയിട്ടുണ്ടായിരുന്ന സിനിമകളൊക്കെ തന്നെ കലാമൂല്യമുള്ള സിനിമകളായിരുന്നു എന്നതുകൂടി നമ്മൾ ശ്രദ്ധിക്കുക. സത്യജിത് റായിയെ കുറിച്ചിട്ട് പറയുമ്പോൾ അതാണ് എഴുതേണ്ടത്. ബംഗാളി ജീവിതം, അതുപോലെ തന്നെ കൽക്കത്തയിലുള്ള ജീവിതത്തെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമകളിലെല്ലാം പകർത്തിയിരുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കുക. ഒരു സോഷ്യലിസ്റ്റ് മനോഭാവമുള്ള വ്യക്തി കൂടിയായിരുന്നു നമ്മുടെ സത്യജിത് റായ് എന്ന് പറയുന്ന വ്യക്തി. ഇനി നമുക്ക് ഋത്വിക് ഘട്ടക്കിലേക്ക് വരാം. ഋത്വിക് ഘട്ടക് 1925 നവംബർ 4-ന് ധാക്കയിലാണ് ജനിച്ചതെന്നാണ് പറയുന്നത്. പഴയ കാലത്തെ ബംഗ്ലാദേശിലായിരുന്നു. ഇന്നിപ്പോൾ അത് അദ്ദേഹം ഇന്ത്യയിലേക്ക് മാറി എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. ഇന്ത്യ പാക് വിഭജനത്തെ തുടർന്നാണ് അദ്ദേഹം കൽക്കത്തയിൽ സ്ഥിരതാമസമാക്കിയതെന്നാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള ജീവചരിത്രത്തിൽ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സിനിമയുടെ ഒരു മുഖമുദ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർദ്രമായ മനുഷ്യസ്നേഹമാണ് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട സിനിമകളെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. നാഗരിക്, അജാന്ത്രിക്, കോമൾ ഗന്ധർ, സുവർണരേഖ തുടങ്ങിയ സിനിമകളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഔന്നത്യവും പാരമ്പര്യവും അതുപോലെ തന്നെ പ്രശസ്തമായിട്ടുള്ള സിനിമകളുമായിരുന്നു എന്നാണ് പറയുന്നത്. ഭാരതീയ ജീവിത ദർശനത്തെക്കുറിച്ചും ഒക്കെ അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ പ്രതിഫലിപ്പിക്കുന്നതായിട്ട് ഇവിടെ പറയുന്നുണ്ട്. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അധ്യാപകനായിരുന്നു എന്നതുകൂടി നമ്മളിവിടെ മനസ്സിലാക്കുക. ഇതൊക്കെയാണ് അദ്ദേഹത്തെക്കുറിച്ച് പ്രധാനമായിട്ട് പറയാനുള്ളത്. വിഭജനത്ര എന്നുള്ള പേരിൽ അദ്ദേഹം സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കുക.
അതായത് ബംഗാൾ വിഭജനത്തെ സംബന്ധിച്ചിട്ടുള്ള സിനിമകളായിരുന്നു എന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ ജീവിത ദുരിതം നിർമ്മിക്കുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ ജീവിത ദുരിതത്തെ കാണിക്കുന്ന, അല്ലെങ്കിൽ ജീവിത ദുരിതത്തെ ചുറ്റുമുള്ള ജനങ്ങളുടെ ജീവിത ദുരിതം എങ്ങനെയാണ് ഒരു സിനിമയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക എന്നത് അദ്ദേഹത്തിൻ്റെ സിനിമയിൽ കാണിച്ചിരുന്നു എന്നതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഋത്വിക് ഘട്ടക്കിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്തത് മൃണാൾ സെൻ എന്ന് പറയുന്ന മറ്റൊരു സംവിധായകനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയാൻ പോകുന്നത്. മൃണാൾ സെൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സിനിമാ ലോകത്തെ പ്രതിഭാധനരായിട്ടുള്ള സംവിധായകരിൽ പ്രമുഖനാണെന്നാണ് പറയുന്നത്. സത്യജിത് റായിക്കും ഋത്വിക് ഘട്ടക്കിനും ഒക്കെ ബംഗാളി സിനിമയുടെ ഭാവുകത്വ പരിണാമത്തിൽ വലിയ സംഭാവനകൾ നൽകിയ വ്യക്തിത്വമാണ് മൃണാൾ സെൻ എന്ന വ്യക്തി എന്നാണ് പറയുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു തികഞ്ഞ സോഷ്യലിസ്റ്റ് മനോഭാവമുള്ള ഇടതുപക്ഷ ആശയ ഗതിക്കാരനായിട്ടുള്ളൊരു സിനിമാ സംവിധായകനാണെന്നാണ് പറയുന്നത്. മൃണാൾ സെന്നിൻ്റെ ചിത്രങ്ങളുടെ ഒരു മുഖമുദ്ര എന്ന് പറഞ്ഞാൽ സമകാലീന രാഷ്ട്രീയ സാമൂഹിക ജീവിത ചലനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവരൊക്കെ തന്നെ ഈ മൂന്ന് സംവിധായകരും ഒരേ ഒരു പാറ്റേണിലാണ് സിനിമകൾ ഇറക്കുന്നത്. ഒക്കെ തന്നെ സാമൂഹിക അതുപോലെ തന്നെ രാഷ്ട്രീയ സംഭവങ്ങളെ അല്ലെങ്കിൽ ആ ഒരു തീമിലുള്ള സിനിമകളായിരുന്നു, പൊളിറ്റിക്കൽ സോഷ്യൽ തീമായിരുന്നു ഇവരുടെയൊക്കെ സിനിമകളെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ചില സിനിമകളെ ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇൻ്റർവ്യൂ എന്ന് പറയുന്നൊരു സിനിമ, ആ സിനിമയുടെ പ്രമേയത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഒരു പ്രമുഖ കമ്പനിയിൽ ജോലിക്ക് കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിക്കപ്പെട്ട ഒരു യുവാവിൻ്റെ കഥയാണ് ആ സിനിമയിൽ പറയുന്നത്. പക്ഷേ ആ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞ സിനിമയിൽ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ അദ്ദേഹം ബംഗാളി വേഷവിധാനത്തിൽ പോയതുകൊണ്ട് ആ ജോലി, ബഹുരാഷ്ട്ര കമ്പനിയിൽ നിന്നുള്ള ജോലി നഷ്ടമാവുന്നു. അപ്പോൾ എങ്ങനെയാണ് കൾച്ചർ, നമ്മുടെ ഭാരതീയമായിട്ടുള്ള സംസ്കാരം എങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോകുന്നത് എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു സിനിമയായിരുന്നു ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. മറ്റൊരു അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയായിരുന്നു ഭുവൻ ഷോം എന്ന് പറയുന്ന സിനിമ. ആ സിനിമയിലെ പ്രമേയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഒരു കപട സദാചാര ബോധത്തെയും അതുപോലെ തന്നെ കപട അനാചാരത്തെക്കുറിച്ചൊക്കെ പറയുന്നൊരു സിനിമയായിരുന്നു ഭുവൻ ഷോം എന്ന് പറയുന്ന സിനിമ എന്നാണ് പറയുന്നത്. മറ്റൊരു സിനിമയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏക് അധൂരി കഹാനി എന്ന് പറയുന്ന സിനിമ. ഈ ഏക് അധൂരി കഹാനി എന്ന് പറയുന്ന സിനിമ ആഗോള വ്യാപകമായിട്ട് സാമ്പത്തിക തകർച്ച ഉണ്ടായതിനെ തുടർന്നിട്ടുള്ള ഒരു സിനിമയാണെന്നാണ് പറയുന്നത്. മറ്റ് സിനിമകൾ അദ്ദേഹത്തിൻ്റെ പടാദിക്ക് കോറസ് എന്ന് പറയുന്ന സിനിമകളെ കുറിച്ചിട്ടും നമ്മളിവിടെ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട സിനിമകളാണ്. അദ്ദേഹവും ഒരു മനുഷ്യൻ്റെ ദുഃഖങ്ങളെ അല്ലെങ്കിൽ മനുഷ്യരുടെ ജീവിതത്തെ അഭ്രപാളിയിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഒരു കാര്യമായിരുന്നു അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ ഈ മൂന്ന് സംവിധായകർക്കും ഒരു പൊതുവായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. അതായത് ഇവരെല്ലാം തന്നെ മാനുഷിക നന്മകളെ അല്ലെങ്കിൽ മനുഷ്യന്റെ വിമോചനത്തെയാണ് കലാവിഷ്കാരത്തിലൂടെ സാധ്യമാക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കേവലം കച്ചവടത്തിനോ അല്ലെങ്കിൽ വിപണി താല്പര്യങ്ങൾക്കൊന്നും വേണ്ടിയിട്ടല്ല, വ്യാവസായിക താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല അവരൊന്നും ചലച്ചിത്രങ്ങൾ നിർമ്മിച്ചിരുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം കലയെ അവരൊരിക്കലും കച്ചവടമാക്കിയിരുന്നില്ല എന്നതുകൂടി നമ്മളിവിടെ മനസ്സിലാക്കി വെക്കുക എന്നതാണ് പറയുന്നത്. കാരണം കലാവിഷ്കാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആത്യന്തികമായിട്ട് മനുഷ്യന്റെ മോചനം തന്നെയാണ്, അല്ലെങ്കിൽ മനുഷ്യന്റെ സങ്കടങ്ങളിൽ നിന്നുള്ള മോചനം എന്നതാണ് കലാവിഷ്കാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന തത്വം അവർക്ക് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നത് നമ്മളിവിടെ കോമൺ ആയിട്ട് മൂന്ന് സംവിധായകരുടെ ജീവചരിത്രം എഴുതുമ്പോഴും എഴുതേണ്ടതാണ്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് സൗത്ത് ഇന്ത്യൻ സംവിധായകരെ പരിചയപ്പെടാം. ഇവിടെ രണ്ട് സൗത്ത് ഇന്ത്യൻ സംവിധായകരെ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. ഒന്ന് ശ്യാം ബെനഗലും പിന്നെ ഒന്ന് ഗിരീഷ് കാസറവള്ളി. അപ്പൊ ആദ്യം നമുക്ക് ഗിരീഷ് കാസറവള്ളി എന്ന് പറയുന്ന സംവിധായകനെ പരിചയപ്പെടാം. ഇദ്ദേഹം ഇന്ത്യൻ സിനിമയിലെ കർണാടകത്തിൽ നിന്നുള്ള ഒരു ചലച്ചിത്ര സംവിധായകനാണ്. ഇദ്ദേഹത്തിന്റെ സിനിമകൾ കന്നഡ സിനിമയ്ക്ക് ഒരു സുവർണ കാലഘട്ടം നിർമ്മിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹം ഈ പറഞ്ഞ പോലെ തന്നെ മനുഷ്യരുടെ പ്രതിസന്ധികളെ, മനുഷ്യന്റെ പരിമിതികളെയാണ് അഭ്രപാളിയിലേക്ക് എത്തിച്ചത് എന്നാണ് അവിടെ പറയുന്നത്. അദ്ദേഹം ഒരുപാട് സാമൂഹിക പ്രാധാന്യമുള്ള സോഷ്യൽ റെലവൻ്റ് ആയിട്ടുള്ള സിനിമകൾ നിർമ്മിച്ചു എന്ന് പറയുന്നു. അതായത് അദ്ദേഹത്തിന്റെ പ്രഥമ ചിത്രം ഘടശ്രാദ്ധ എന്ന് പറയുന്ന സിനിമയാണ്. ആ ചിത്രത്തില് ബ്രാഹ്മണ്യ വ്യവസ്ഥയ്ക്കകത്തുള്ള അനീതികളെയും സ്ത്രീ വിരുദ്ധതയൊക്കെയാണ് ആ സിനിമയിൽ അദ്ദേഹം പ്രമേയവൽക്കരിച്ചത് എന്നാണ് അവിടെ പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ക്രൗര്യ എന്ന് പറയുന്ന സിനിമ, തപാരാന കഥ എന്ന് പറയുന്ന ഒരു സിനിമ, തായ് സാഹിബ് എന്ന് പറയുന്ന സിനിമ, ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള സിനിമകളാണെന്നാണ് പറയുന്നത്. കന്നഡയിലെ ഒരു സമാന്തര സിനിമയുടെ വഴിവെട്ടി തുറന്ന പ്രധാനിയാണ് കാസറവള്ളി എന്ന് പറയുന്നത്. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒന്നാം റാങ്കോടെ സിനിമാ സംവിധാനത്തിൽ വിജയിച്ച വ്യക്തിയാണ് ഗിരീഷ് കാസറവള്ളി എന്ന് പറയുന്ന വ്യക്തി എന്നത് കൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട അദ്ദേഹത്തെക്കുറിച്ചുള്ള ജീവചരിത്രമൊക്കെ പറയുമ്പോൾ എഴുതേണ്ടത്. ഇനി അടുത്തത് നമുക്ക് ശ്യാം ബെനഗൽ എന്ന് പറയുന്ന സംവിധായകനെ പരിചയപ്പെടാം. ഇദ്ദേഹമാണ് നമ്മുടെ ആന്ധ്രാപ്രദേശിനെ പ്രതിനിധീകരിച്ച് സിനിമാ സംവിധാന മേഖലയിലേക്ക് വന്ന വ്യക്തിയാണ് ശ്യാം ബെനഗൽ എന്ന് പറയുന്ന വ്യക്തി. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട സിനിമകളാണ് അങ്കൂർ, നിശാന്ത്, ഭൂമിക പോലുള്ള സിനിമകൾ എന്നാണ് പറയുന്നത്. ഇദ്ദേഹവും ഇതേ സെയിം പാറ്റേണിൽ, അതായത് സാമൂഹിക പ്രാധാന്യമുള്ള സിനിമകൾ തന്നെയായിരുന്നു ഇദ്ദേഹം നിർമ്മിച്ചതെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ചില സിനിമകളെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അങ്കൂർ എന്ന് പറയുന്ന സിനിമ ലൈംഗിക ചൂഷണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സിനിമ എന്നതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റൊരു സിനിമയാണ് നിശാന്ത്. ഈ സിനിമ അധികാരികളുടെ അനാസ്ഥയെക്കുറിച്ചിട്ടും ഗ്രാമോദ്ധാരണത്തെക്കുറിച്ചും ക്ഷീര വ്യവസായത്തെക്കുറിച്ചൊക്കെ പറയുന്ന സിനിമകളാണെന്നാണ് പറയുന്നത്. ഇതിൽ അദ്ദേഹത്തിൻ്റെ നിശാന്ത് പറയുന്ന സിനിമയ്ക്ക്, അത് ആ സിനിമ ക്ഷീര കർഷകരുടെ ദുരിതത്തെക്കുറിച്ച് പറയുന്ന സിനിമയായിരുന്നു. ഗുജറാത്തിലെ ക്ഷീര കർഷകരെ കുറിച്ചിട്ടാണ് അതിൽ പറയുന്നത്. ആ സിനിമയുടെ സർവത്ര ചെലവും ഗുജറാത്തിലെ ക്ഷീര കർഷകരാണ് വഹിച്ചതെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ മറ്റൊരു സിനിമയായിരുന്നു ഭൂമിക. ഈ സിനിമയിൽ പറയുന്നത് ആത്മസാക്ഷാത്കാരത്തെക്കുറിച്ചാണ്. പുരുഷ ചൂഷണത്തിനെതിരെ പ്രതിരോധം തീർക്കുന്ന സ്ത്രീയെ കുറിച്ചിട്ടാണ് ഈ സിനിമയിൽ പറയുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വ്യക്തിയെക്കുറിച്ച്, ശ്യാം ബെനഗലിനെ കുറിച്ചിട്ട് ഇത്രയും കാര്യങ്ങളാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് ഈ മൊഡ്യൂളിലെ അവസാനത്തെ ടോപ്പിക്കായിട്ടുള്ള സിനിമയിലെ സ്ത്രീ പ്രാതിനിധ്യങ്ങളെ കുറിച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത്. ആ ഭാഗത്തിന്റെ ഹെഡിങ് നമ്മൾ ഒരിക്കൽ കൂടി വായിക്കാം. സിനിമയിലെ സ്ത്രീ പ്രതിനിധാനങ്ങൾ. നമുക്കറിയാം, ഇന്ത്യൻ സിനിമയിലെ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് വലിയ സ്ഥാനമൊന്നും ഉണ്ടായിരുന്നില്ല. സ്ത്രീകൾ ഒരിക്കലും കഥാപാത്രങ്ങളായിട്ട് പോലും വന്നിട്ടുണ്ടായിരുന്നില്ല. സ്ത്രീകളുടെ കഥാപാത്രങ്ങളൊക്കെ തന്നെ പുരുഷന്മാരായിരുന്നു കൈകാര്യം ചെയ്തിരുന്നതെന്ന് നമുക്കറിയാം. നാടകത്തിലാവട്ടെ സിനിമയിലാവട്ടെ മറ്റ് ഏത് കലകളിലായാലും. പിന്നീടായിരുന്നു ഒരു 1940കൾക്ക് ശേഷമായിരുന്നു സ്ത്രീകളൊക്കെ സിനിമയിലേക്ക് കൂടുതൽ സജീവമായിട്ട് വന്നത്. എന്നാൽ കേവലം നടീ നടന്മാരായിട്ട് അല്ലെങ്കിൽ കഥാപാത്രങ്ങളായിട്ട് നടികൾ മാത്രമായിട്ടല്ല സ്ത്രീകൾ ഉണ്ടായിരുന്നത്. സിനിമ നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് സിനിമാ സംവിധായകരും സിനിമയിൽ ഉണ്ടായിരുന്നു എന്നത് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവയിലെ ആ ചരിത്രത്തിൽ ചില വനിതാ സംവിധായകരെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് ഈ ഒരു ഭാഗത്തിൽ. അതിൽ പ്രധാനമായിട്ട് മൂന്ന് സംവിധായകരെയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. മീര നായർ, ദീപ മേത്ത, അതുപോലെ അപർണ സെൻ. ഈ മൂന്ന് വനിതാ സംവിധായകരെയാണ് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് മീര നായർ എന്ന് പറയുന്ന സംവിധായകരെ നമുക്ക് പരിചയപ്പെടാം, സംവിധായകയെ പരിചയപ്പെടാം. മീര നായർ ഒരു മലയാളിയായിട്ടുള്ള സംവിധായികയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഇവരുടെ സിനിമാ പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് സാമൂഹ്യ പ്രാധാന്യമുള്ള അതുപോലെ തന്നെ സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള സിനിമകളായിരുന്നു ഇവർ സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അതുവരെ സിനിമാ മേഖലയിൽ ഒരു ഭാഗത്തും ചർച്ച ചെയ്യപ്പെടാത്ത ഒരുപാട് സംഭവങ്ങളെ കുറിച്ചിട്ട് ഇവർ സിനിമയിലേക്ക് കൊണ്ടുവന്നിരുന്നതാണ് പറയുന്നത്. അതായത് ഇന്ത്യൻ സമൂഹത്തിലെ അരികുവൽക്കരിക്കപ്പെട്ട ഒറ്റപ്പെട്ടിട്ടുള്ള ജനവിഭാഗങ്ങളെ കുറിച്ചിട്ട് ഇവർ സിനിമയിലേക്ക് കൊണ്ടുവന്നിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ഇന്ത്യയിലുള്ള ക്യാബറ നർത്തകിമാരെ കുറിച്ചിട്ട്, വേശ്യകളെ കുറിച്ചിട്ട്, അതുപോലെ തന്നെ കുഷ്ഠരോഗികളെ കുറിച്ചിട്ട്, അതുപോലെ തന്നെ അനാഥരെ കുറിച്ചിട്ടൊക്കെ ഇവർ സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിലെ വേശ്യകളെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ക്യാബ്ര നർത്തകികളെ കുറിച്ചിട്ടും ഉള്ള ഒരു സിനിമയായിരുന്നു അദ്ദേഹത്തെ ഈ മീര നായരുടെ ഇന്ത്യൻ ക്യാബ്ര എന്ന് പറയുന്ന സിനിമ എന്നാണ് പറയുന്നത്. ഇതുകൂടാതെ സലാം ബോംബെ എന്ന് പറയുന്ന സിനിമ ബോംബെയിലുള്ള ഗുണ്ടകളെക്കുറിച്ചും വേശ്യകളെക്കുറിച്ചും കുട്ടികളെക്കുറിച്ചും കച്ചവടക്കാരെ കുറിച്ചൊക്കെ പറയുന്ന സിനിമയായിരുന്നു സലാം ബോംബെ എന്ന് പറയുന്ന സിനിമ. ഇതൊക്കെ അവരുടെ പ്രധാനപ്പെട്ട സിനിമ എന്നതാണ് പറയുന്നത്. അവരുടെ പല സിനിമകളും can film ഫെസ്റ്റിവലിലൊക്കെ നിറ കയ്യടികളോടുകൂടി അവതരിപ്പിക്കപ്പെട്ട സിനിമകളാണെന്നാണ് പറയുന്നത്. Mississippi Masala, Kamasutra, a tale of love പോലുള്ള സിനിമകളൊക്കെയായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട സിനിമകൾ എന്നാണ് പറയുന്നത്. ഒറീസയിലായിരുന്നു അവർ ജനിച്ചത്. പക്ഷെ അവരുടെ അച്ഛൻ മലയാളിയാണ്. ആ രീതിയിലാണ് അവർ മീര നായർ എന്ന പേരിൽ അറിയപ്പെട്ടത് എന്നാണ് പറയുന്നത്. അവർക്ക് സമൂഹത്തിൽ നിന്ന്, ഇന്ത്യയിലെ യാഥാസ്ഥിതിക സമൂഹത്തിൽ നിന്ന് ധാരാളം എതിർപ്പുകളും വെല്ലുവിളികളും നേരിടേണ്ടി വന്നു എന്ന് കൂടി നമ്മളിവിടെ മനസ്സിലാക്കുക. അടുത്തായിട്ട് നമ്മൾ അപർണ സെൻ എന്ന് പറയുന്ന മറ്റൊരു വനിതാ സംവിധായികയാണ് പരിചയപ്പെടുന്നത്. ഇവര് പ്രശസ്ത സിനിമാ സംവിധായകനായിട്ടുള്ള ചിദാനന്ദദാസ് ഗുപ്തയുടെ മകളായിട്ടാണ് ഇവർ ജനിക്കുന്നത്. ഇവര് സത്യജിത് റായിയുടെ തീൻ കന്യ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചിട്ടാണ് സിനിമാ മേഖലയിലേക്ക് വരുന്നത് എന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഇവര് ഒരേ രീതിയിൽ നടിയായിട്ടും സംവിധായികയായിട്ടും മിന്നിത്തിളങ്ങി എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവര് ഒരു വളരെ പ്രമേയത്തിൽ വളരെ പുതുമയുള്ള സിനിമകളായിരുന്നു ഇവർ ഇറക്കിയിട്ടുണ്ടായിരുന്നതെന്നാണ് പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് 1981 അവര് ആദ്യമായിട്ട് സിനിമാ സംവിധായക എന്ന നിലയിലേക്ക് സിനിമയിലേക്ക് വന്നപ്പോൾ 36 ചൗരംഗി ലൈൻ എന്ന് പറയുന്ന സിനിമ അവർ സംവിധാനം ചെയ്തു എന്നാണ് പറയുന്നത്. ഈ സിനിമയിലെ പ്രമേയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വയോധികയായിട്ടുള്ള ഒരു ആംഗ്ലോ ഇന്ത്യൻ അധ്യാപികയുടെ ജീവിതത്തെക്കുറിച്ചാണെന്നാണ് പറയുന്നത്. ഇതിന് മലീന ഫിലിം ഫെസ്റ്റിവലിലെ അവാർഡുകളൊക്കെ കരസ്ഥമായിട്ടുണ്ട് എന്നതുകൂടി ഇവിടെ പറയുന്നു. അതുപോലെ തന്നെ അവരുടെ Mr and Mrs, Park Avenue പോലുള്ള സിനിമകളൊക്കെ വളരെ പ്രശസ്തമാണെന്ന് പറയുന്നു. ജാപ്പനീസ് വൈഫ്, ഇതൊക്കെ അവരുടെ പ്രധാനപ്പെട്ട സിനിമകളാണെന്ന് പറയുന്നു. യുഗാന്ത് എന്ന് പറയുന്ന സിനിമയിൽ മനുഷ്യന്റെ ജീവിതാർത്ഥിയെക്കുറിച്ച് അവർ അവതരിപ്പിക്കുന്നുണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ പരോമ എന്ന് പറയുന്ന സിനിമയിൽ യുവതികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ, അതായത് ഇന്ത്യയിലുള്ള യുവതികളുടെ ലൈംഗിക സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, അതുപോലെ തന്നെ അവരുടെ അതിർവരമ്പുകളെ കുറിച്ചൊക്കെ ഇവിടെ പറയുന്നു എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കുക. പ്രധാനപ്പെട്ട അപർണ സെന്റെ സിനിമകളാണ് 36 ചൗരംഗി ലൈൻ, പരോമ, സതി, യുഗാന്ത് പോലുള്ള സിനിമകൾ. ഇനി നമുക്ക് അവസാനമായിട്ട് ദീപ മേത്ത എന്ന് പറയുന്ന സംവിധായകയെ കൂടി പരിചയപ്പെടാം. ദീപ മേത്ത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഭീഷണി നേരിട്ട, പ്രതിസന്ധി നേരിട്ട ഒരു സിനിമാ സംവിധായികയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദീപ മേത്തയുടെ പല സിനിമകളും വളരെയധികം പ്രശ്നം നേരിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടുത്തെ ഫാസിസ്റ്റുകളായിട്ടുള്ള ആളുകളാണ് അതിനെ എതിർത്തിട്ടുണ്ടായിരുന്നത്. ഫയർ എന്ന് പറയുന്ന സിനിമ, ജലം എന്ന് പറയുന്ന സിനിമ, എർത്ത് എന്ന് പറയുന്ന സിനിമയൊക്കെയാണ് അവരുടെ പ്രധാനപ്പെട്ട സിനിമ എന്നാണ് പറയുന്നത്. ഇതിൽ ഫയറാണ് ഏറ്റവും കൂടുതൽ കോളിളക്കം സൃഷ്ടിച്ച സിനിമ എന്നാണ് പറയുന്നത്. അതിലെ ഇന്ത്യയിലുള്ള അനാചാരങ്ങളെക്കുറിച്ചും അന്ധവിശ്വാസത്തെക്കുറിച്ചും ഒക്കെ പറയുന്ന സിനിമകളായിരുന്നു ഫയർ എന്ന് പറയുന്ന സിനിമ.
അതുപോലെ അവരുടെ മറ്റൊരു സിനിമയായിരുന്നു ഭൂമി. ഭൂമി എന്ന് പറയുന്ന സിനിമയിൽ മൂന്ന് തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതായത് ദേശീയതയെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും ഒക്കെയാണ് ഭൂമി എന്ന് പറയുന്ന സിനിമയിൽ പറയുന്നതെന്നാണ് പറയുന്നത്. ജലം എന്ന് പറയുന്ന സിനിമ മതത്തിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നു എന്നാണ് പറയുന്നത്. ഇത്തരത്തില് വളരെ അർത്ഥമുള്ള അർത്ഥവത്തായിട്ടുള്ള സിനിമകളൊക്കെ സംവിധാനം ചെയ്ത ഒരു വ്യക്തിയായിരുന്നു ദീപ മേത്ത എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരെക്കുറിച്ച്, ഇവരുടെ ജീവിത ചരിത്രത്തെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയേക്കണം. ഒരു 5 മാർക്കിന്റെ ചോദ്യം ഈ ഭാഗത്ത് നിന്ന്, സിനിമയിലെ സ്ത്രീ പ്രാതിനിധ്യങ്ങൾ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിലെ ആ ഭാഗം നന്നായിട്ടൊന്ന് മനസ്സിരുത്തി വായിക്കുന്നത് നല്ലതാണ്. അവരുടെ ഫയർ എന്ന് പറയുന്ന സിനിമയാണ് കേട്ടോ പ്രധാനമായിട്ടുള്ള സിനിമ. അത് ഇന്ത്യ പാക് വിഭജനത്തെ കുറിച്ചിട്ടൊക്കെയുള്ള സിനിമകളാണ്, പ്രമേയമാണ് അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമുക്ക് ഇതോടുകൂടി മൊഡ്യൂൾ 3-ലെ എല്ലാ ഭാഗങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, നമ്മൾ ഡൗട്ടെല്ലാം ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഓക്കെ, നന്ദി, നമസ്കാരം. അടുത്ത ക്ലാസ്സിൽ കാണാം.